ഇത് പിന്നെ ഒരു വഴിയുമില്ലല്ലേ എടാ, ഒരു വഴിയുമില്ല. എന്ത് ആരൊക്കെയോ ചോദിക്കുന്നുണ്ട് എനിക്ക് Instagram ഇൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്, അതുപോലെ തന്നെ ആൾക്കാരെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാവരും എന്റെ ഫോളോയിങ് ഫോളോവേഴ്സ് ലിസ്റ്റ് കാണുക, അതൊന്ന് മറച്ച് വെക്കുക, മറ്റുള്ളവർ കാണാണ്ടിരിക്കുക എന്താ വഴിയുണ്ട്? ഒരു വഴിയുമില്ല. ഒരു പബ്ലിക് അക്കൗണ്ടിലുള്ള Instagram ഇൽ ഒരു പബ്ലിക് അക്കൗണ്ടിലുള്ള ഫോളോയിങ് ഫോളോവേഴ്സ് ലിസ്റ്റ് മറച്ച് വെക്കാൻ വഴിയൊന്നുമില്ല. പിന്നെന്ത് വഴിയുണ്ട്? അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി വെച്ചാൽ മതി. അന്നേരം നമ്മളെ ഫോളോയിങ് ഫോളോവേഴ്സ് ലിസ്റ്റ് പുറത്തുള്ള ആൾക്കാർക്ക് കാണാനാകില്ല. അവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളെ നമ്മൾ ഫോളോ ചെയ്യുന്ന നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെ ഫോളോയിങ് ഫോളോവേഴ്സ് ലിസ്റ്റ് കാണാനാവും, പുറത്തുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാണ്ടിരിക്കാനാവൂ. അപ്പം കുറച്ച് ആൾക്കാർക്ക് ഇത് കാണരുതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഓലെ അൺഫോളോ ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ ഒരു വഴിയും ഇതിനില്ല. അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ട വെച്ചിട്ടൊന്ന് പറഞ്ഞു തന്നതാ, വേറെ വേറെ ഒരു പ്രശ്നവുമില്ല, നോർമലാ, ശരിയായിക്കോളും.